LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളെ വ്യക്തമായതോടെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്നും പുറത്താകാതിരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച NDA. Kasaragod Lok Sabha മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയിലാണ് നേതൃത്വം. ആദ്യഘട്ട ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
വീണ്ടുമൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ kasaragod ലോക്സഭാ മണ്ഡലത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് NDA. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥി നിർണയവും വരുന്നതിന് മുൻപേ താളിപ്പടുപ്പ് ഗോൾഡൻ ടവറിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും കഴിഞ്ഞു.
മൊത്തത്തിൽ പാർട്ടി പ്രവർത്തകർ എല്ലാവരും തയ്യാറായിരിക്കുകയാണ്. ഇനി പാർട്ടിയുടെ ദേശീയ നേതൃത്വം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ആ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ പ്രചരണം ഒന്നുകൂടി ഗംഭീരമാക്കും. ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഇത്തവണ kasaragod ലോക്സഭ വിജയിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ദേശീയ നിർവാഹക സമിതി അംഗം PK Krishnadas, BJP ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ എന്നിവരുടെ പേരുകളാണ് തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു കേൾക്കുന്നത്. സ്ഥാനാർത്ഥിക്ക് അന്തിമ രൂപമാകുന്നതിന് മുൻപേ ചിലയിടങ്ങളിൽ ആദ്യഘട്ടമെന്ന നിലയിൽ ചുവരെഴുത്തും തുടങ്ങി. അതേസമയം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രവീശതന്ത്രി കുണ്ടാറിന് 1,76,049 വോട്ട് നേടാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ കേന്ദ്രത്തിന്റെ വികസന വേഗം ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാനാണ് NDAയുടെ ലക്ഷ്യം. അർജുൻ ഹേമ, reporter, kasaragod.